നമ്മുടെ കോടതികൾക്ക് ഓരോ കാലത്തും ഓരോ ചിന്തയാണോ വരുന്നത്? ഇതാണ് കൊച്ചിയിലെ ഫ്ളാറ്റുകളുടെ കാര്യത്തിൽ, ഫ്ളാറ്റുകളുടെ പൊളിക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ കോടതി എടുക്കുന്ന നിലപാട് കാണുന്ന സമയത്ത് നമുക്ക് തോന്നുന്നത്. കേരളം മുഴുവൻ ഉറ്റുനോക്കിയിരുന്ന ഒരു സംഭവമായിരുന്നു കൊച്ചി മരടിൽ നാല് ഫ്ലാ ഫ്ളാറ്റുകൾ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ഇടിച്ച് നിരത്തിയത്. ഒരു പക്ഷേ പരിസ്ഥിതി അനുകൂലമായ നിയമങ്ങൾ കർശനമായി നില നടപ്പിലാക്കാനുള്ള അല്ലെങ്കിൽ നിയമലംഘനത്തെ ഏത് രീതിയിലും തടയാനുള്ള ഒരു ശക്തമായ ഒരു അഭിവാഞ്ചയായിരുന്നു സുപ്രീം കോടതി അന്ന് കാണിച്ചത്. അതിന്റെ ഒരു ബഹിർസ്ഫുരണമായിരുന്നു ഫ്ളാറ്റുകൾ പൊളിച്ചത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലാണ് കൊച്ചിയിലെ നാല് ഫ്ളാറ്റുകൾ, മരടിലെ നാല് ഫ്ളാറ്റുകൾ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം പൊളിച്ചത്. Golden Kayaloram, Alpha Serene, H two Holy Faith, Jain Korail എന്നീ നാല് ഫ്ളാറ്റുകളാണ്. ഏതാണ്ട് മുന്നൂറ്റി അൻപതോളം പേരാണ് ആ ഫ്ളാറ്റുകൾ താമസിക്കാനുണ്ടായിരുന്നത്. അങ്ങനെ നിരന്തരമായ കോടതി പ്രക്രിയകളുടെ, നിയമ നടപടികളുടെ അവസാനമായിട്ടാണ് അവസാനം അത് പൊളിക്കാൻ തീരുമാനിച്ചത്. അപ്പൊ ആ പൊളിക്കാതിരിക്കാൻ വേണ്ടി എല്ലാ ശ്രമങ്ങളും കെട്ടിടമുടമകളും മറ്റുള്ളവരും ഒക്കെ തന്നെ നടത്തിയിരുന്നു. പക്ഷേ കോടതി, സുപ്രീം കോടതി ഒരു സമ്മർദ്ദത്തിനും വഴങ്ങിയില്ല. ആ മുന്നൂറ്റി അൻപത് പേർക്ക്, താമസിക്കുന്ന ആളുകൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വീതം കൊടുക്കാൻ സർക്കാരിനോടും അതിന്റെ നഷ്ടപരിഹാരം അത് ആരിലാണോ അതിന്റെ ചുമതലപ്പെട്ട ആളുകൾ അവരിൽ ഈടാക്കാനൊക്കെ കോടതി പറഞ്ഞിരുന്നു. ഈ അനധികൃത നിർമ്മാണത്തിന്റെ ഉത്തരവാദി ഫ്ളാറ്റ് ഉടമകൾ കൂടാതെ മരടിലെ മുനിസിപ്പാലിറ്റി, അന്ന് മരട് പഞ്ചായത്ത്, അവർ കൂടിയായിരുന്നു. കാരണം സി ആർ സെഡ് നിയമപ്രകാരം കോസ്റ്റൽ സോൺ മാനേജ്മെന്റ് കമ്മിറ്റിയിൽ നിന്ന് അനുവാദം വാങ്ങിയാൽ മാത്രമേ പഞ്ചായത്തിന് നിർമ്മാണ അനുമതി കൊടുക്കാൻ കഴിയുമായിരുന്നുള്ളൂ. പക്ഷെ അങ്ങനെ ഒരു അതോറിറ്റിയിൽ നിന്ന് അനുവാദം വാങ്ങാതെയാണ് മരട് പഞ്ചായത്ത് നിർമ്മാണ അനുമതി നൽകിയത്. അങ്ങനെയാണ് കോടതി അത് പൊളിച്ചത്. അപ്പൊ ഇവിടെ ഇതൊന്നുമല്ല പ്രശ്നം. കാരണം ഒരു ഭാഗത്ത് നിയമം നടപ്പിലാക്കാൻ വേണ്ടി കർശനമായിട്ട് നടപടിയെടുക്കുന്നു. പക്ഷെ പിന്നീട് എന്തു സംഭവിച്ചു? രണ്ടായിരത്തി പതിനൊന്നിലെ നിയമം മാറി രണ്ടായിരത്തി പതിനൊന്ന് പത്തൊൻപതിൽ പുതിയ നിയമം വന്നു. അപ്പൊ അന്ന് മൂന്നാം സോണിലായിരുന്ന മരടിലെ പ്രദേശങ്ങളൊക്കെ രണ്ടാം സോണിലായി. അപ്പൊ അതായത് അത്ര കർശനമായ നിയന്ത്രണങ്ങളില്ലാത്ത മേഖലയിലേക്കാണ് ഇപ്പം മരട് വന്നിരിക്കുന്നത്. ഇപ്പൊ സുപ്രീം കോടതി തന്നെ ഒരു അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചിരിക്കുക എന്നാണ് ദ ഹിന്ദു പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഈ പൊളിച്ചു കഴിഞ്ഞ സ്ഥലത്ത് ഇനി വീണ്ടും ഫ്ളാറ്റ് പണിയാനുള്ള സാധ്യതകൾ പരിശോധിക്കാൻ വേണ്ടി ഒരു സമിതിയെ വെച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ സമാനമായിട്ടുള്ള ഒരുപാട് ഫ്ളാറ്റുകൾ ഉണ്ടായിരുന്നു. ഇതേപോലെ മരടിലേതുപോലെ തന്നെ കോസ്റ്റൽ റെഗുലേഷൻ സോൺ ആ ആക്ടിന് വിരുദ്ധമായ രീതിയിൽ നിർമ്മിച്ച ഒരുപാട് കെട്ടിടങ്ങളുണ്ടായിരുന്നു. ആ കെട്ടിടങ്ങളൊന്നും പൊളിച്ചിട്ടില്ല. അപ്പൊ അവർക്ക് അനുകൂലമായിട്ടാണ്, കാരണം അവരോട് ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകി, ഡി എൽ എഫ് എന്ന് പറയുന്ന പ്രമുഖ കമ്പനിയോട് ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകിയിട്ട് അത് തുടരാനാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അവർ പറയുന്നത് നിയമം ഒരു ഭാഗത്ത് ചിലരോട് നീതി കാണിക്കുന്നു, ചിലരോട് അന്യായം കാണിക്കുന്നു എന്ന് ഉള്ളൊരു ആക്ഷേപം ഉയരുകയാണ്. ഇക്കാര്യമാണ് ദ ഹിന്ദു പത്രം വളരെ വ്യക്തമായിട്ട് അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത്, ഒരു ഭാഗത്ത് എന്തിനു വേണ്ടിയാണോ നമ്മൾ നിയമങ്ങൾ നിർമ്മിക്കുന്നത്, അത് പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയാണ് നിയമങ്ങൾ നിർമ്മിക്കുന്നത്. പക്ഷെ ആ പരിസ്ഥിതി സംരക്ഷണ നിയമങ്ങളിൽ ഡയലൂഷൻ വരുത്താൻ അല്ലെങ്കിൽ വെള്ളം ചേർക്കൽ ചെയ്യുകയാണ് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ചെയ്യുന്നത്. അപ്പൊ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ ആവശ്യക്കാരുടെ ആവശ്യത്തിനനുസരിച്ച് നിയമങ്ങളിൽ മാറ്റം വരുത്തുന്ന സമയത്ത് ആ ഏതൊരു പരിസ്ഥിതിയാണോ നമ്മൾ സംരക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പരിസ്ഥിതി സംരക്ഷണം നട നടക്കുന്നില്ല എന്ന സ്ഥിതി വരികയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നേരത്തെ നിയമത്തിന്റെ കർ കർക്കശമായ നിയന്ത്രണങ്ങൾ മൂലം പൊളിച്ചു മാറ്റേണ്ടി വന്ന കെട്ടിടം, ആ അതിലെ താമസക്കാരൊക്കെ പറയുന്നത് എന്താണ്? ഞങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെട്ടു. അപ്പം മറ്റുള്ളവർക്ക് പിഴ അടച്ചിട്ട് അതിനെ റെഗുലറൈസ് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ കോടതി കർശനമായിട്ട് നിയമം നടപ്പിലാക്കിക്കൊണ്ട് ആ കെട്ടിടങ്ങൾ പൊളിക്കാൻ തന്നെ തയ്യാറായി. മറുഭാഗത്ത് അത് പൊളിക്കുന്നില്ല എന്നുള്ളൊരു ആക്ഷേപമാണ് വന്നിരിക്കുന്നത്. ഇതാണ് ദ ഹിന്ദു പത്രം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇത് കോടതികളെ സംബന്ധിച്ചിടത്തോളം വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഒരു കാര്യത്തിൽ ഒരു സുചിന്തിതമായ തീരുമാനം പോലെയാണ് ഒരു കോടതി വിധി വരുന്നത്. അത് അവസാനത്തെ തീരുമാനമാണ്, അതിനെ ആരും ചോദ്യം ചെയ്യുന്നില്ല. കാരണം എല്ലാ അപ്പീലുകൾക്കും റിട്ടുകൾക്കും അല്ലെങ്കിൽ എല്ലാ അപ്പീലുകൾക്കും ഒക്കെ ശേഷമാണ് അന്തിമ വിധി വരുന്നത്. ആ അന്തിമ വിധിയിൽ ഒരു ബിൽഡിംഗ് പൊളിക്കുന്നു. പക്ഷേ അതേ കോടതി ചിലപ്പം ജഡ്ജിമാരൊക്കെ മാറുന്നുണ്ടാവും, പക്ഷെ അതേ കോടതി മറ്റു ചില ബിൽഡിങ്ങുകൾ തന്നെ പിഴയടച്ചിട്ട് തുടരാൻ അനുവദിക്കുന്നു. അപ്പൊ ഇതിലെ ഒരു വൈവിധ്യമാണ് ദ ഹിന്ദു പത്രം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്.